ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടില്ലേ? ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് സൗദി അറേബ്യയിലെ ഒരു ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിന്റെ പ്രത്യേകത, നാട്ടിൽ പത്തും പതിനഞ്ചും ഇരുപതും ലക്ഷം കൊടുത്തിട്ട് ഓരോ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ടേ ആർക്കും ഇല്ലാതെ ഇരിക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ കാണുമ്പോഴേ, ഇത് കണ്ടില്ലേ, ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബസ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കയറി കയറിയാൽ മതി. ആളുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. അതുപോലെ ഇത് കണ്ടില്ലേ, ക്യാമറ കാര്യങ്ങൾ, എല്ലാ ബസ് എവിടേക്കൊക്കെ പോകുന്നെന്നുള്ളതിന്റെ റൂട്ട് കാര്യങ്ങൾ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ കയറുന്നവർക്ക് ഉള്ളിൽ കയറി ഇരിക്കാം. പൊയ്ക്കോളൂ, സ്ലൈഡിങ് ഡോറാണ്. കയറിയോ കയറിക്കോ. ഇത് കണ്ടില്ലേ, sliding door, neat and clean, ഇരിക്കാനുള്ള സൗകര്യം, ചാർജ് ചെയ്യാനുള്ള സൗകര്യം, യു എസ് ബി പോർട്ട്. ഇതാ അവിടെയും നല്ല അടിപൊളി എ സി, അടിപൊളി എ സി റൂം. ബസ് വരുന്നുണ്ടെങ്കിൽ ദൂരത്ത് തന്നെ നമുക്കറിയാൻ കഴിയും. സുഖമായിട്ട് കയറി നിന്നാൽ മതി. ഇത്രയും നല്ല ബസ് സ്റ്റോപ്പ് കൊണ്ടുവരാൻ ഏത് എം പിക്ക് കഴിയും, ഏത് എം എൽ എക്ക് കഴിയും? നമുക്കൊന്ന് നോക്കാം അല്ലേ?